തീവ്രവാദ ബന്ധം, ഗേ ആണ്, മറ്റേതാണ് മറിച്ചതെന്നൊക്കെ പറഞ്ഞ് ഇറക്കി വിട്ടേക്ക്. എങ്ങനെയും തകർക്കുക. അത് ഈ ഇങ്ങനെ പ്രതിച്ഛായ അങ്ങ് തകർത്താൽ, എന്റെയും പ്രതിച്ഛായ അങ്ങ് തകർത്താൽ ഞങ്ങൾ പിന്നെ ഇതിന്റെ പുറകെ നടക്കൂലല്ലോ. നിങ്ങൾ എന്തിനീ ഈ പരിപാടി ചെയ്തു, എന്തിനു ഭാര്യ നാറ്റിച്ചു, നിങ്ങൾക്കിത് ഉള്ളിൽ തന്നെ പറഞ്ഞ് തീർത്തൂടെ എന്നുള്ളത് ഉള്ളിൽ പറഞ്ഞ് തീർക്കാൻ നോക്കി. ചില കാര്യങ്ങളിൽ നമ്മളെല്ലാ മനുഷ്യരും 100% നല്ല ആളുകളാണ്.
അല്ല.
എല്ലാവർക്കും അവരുടേതായ വീക്ക്നെസ് ഇല്ലേ? അത് അവരുടെ പോരായ്മ എന്താ തെറ്റെന്താന്ന് അറിഞ്ഞ് അവരത് തിരുത്തും എന്നുള്ള പ്രതീക്ഷ ഈ കഴിഞ്ഞ ദിവസം വരെ ബ്രദറിനുണ്ടായിരുന്നു.
പക്ഷെ ഇത്രയും പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോഴും ബ്രദറും ഭാര്യയും കൂടി ചെയ്യുന്ന വീഡിയോസ് ഉണ്ട്. അതായത് പരസ്പരം കുട്ടൂസ എന്ന് വിളിച്ച് സ്നേഹത്തോടെ വിളിച്ച് സംസാരിക്കും. ഇതൊക്കെ കാണുന്ന പൊതുജനങ്ങളെ അപ്പം മണ്ടന്മാരായിരുന്നില്ലേ?
ഏയ് ഞാൻ പറഞ്ഞില്ലേ, അവര് അല്ല, അതിൽ കാര്യം എന്താണെന്നറിയോ, ചേച്ചി അടിക്കുന്ന സമയത്ത് പ്രശ്നമുള്ളൂന്നേ. അടിക്കാത്തപ്പോ പുള്ളിക്കാരിക്ക് നല്ല ഓർമ്മ ഉണ്ട്, ചെയ്യുന്ന കാര്യം പറയുന്ന പ്രവൃത്തി എല്ലാം നല്ല ഓർമ്മയാ. അടിച്ചില്ലെങ്കില്ല കാര്യം ഞാൻ പറഞ്ഞിട്ടേ ഭയങ്കര സ്നേഹാ. ഇപ്പൊ ഒരാൾ വന്നു 10 രൂപ ചോദിച്ചു, 20 രൂപ കൊടുക്കും. അടിച്ചില്ലെങ്കിൽ. അടിച്ചാ അങ്ങനെയല്ല, അതായത് രണ്ടെണ്ണം കഴിച്ചാല പ്രശ്നം. എപ്പോഴും മിക്സ് ചെയ്ത് കയ്യിലൊക്കെ കൊണ്ടു നടക്കാറൊക്കെ ഉണ്ട്. അത് പ്രോഗ്രാംസിലൊന്നും സ്റ്റേജിലൊന്നും കയറുമ്പോൾ അങ്ങനെ കഴിക്കാറൊന്നുമില്ല കേട്ടോ, എല്ലാ കാര്യം പറയാം. പിന്നെ പണ്ട് ധ്യാനം നടത്തുന്ന സമയത്ത് ഇല്ലായിരുന്നു, ഒരു പരിധി വരെയല്ല, എപ്പോഴെങ്കിലും ഞങ്ങൾ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുന്ന സമയത്തൊക്കെ കഴിക്കുമായിരുന്നുള്ളൂ. അല്ലാതെ ധ്യാനത്തിന് വന്നടിക്കുക അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല ആളെ കൊണ്ട്. ഞാൻ പറഞ്ഞു ആളെ കയ്യിലൊക്കെ ഡീസൻ്റാ, പക്ഷെ അടിച്ചു കഴിഞ്ഞാൽ പോയി.
അടിക്കാത്തപ്പോ ബ്രദറിനെ ഭർത്താവായിട്ട് അംഗീകരിച്ച് വളരെ സ്നേഹത്തോടെയാണ് മുന്നോട്ട് പോയത്.
പിന്നെ തീർച്ചയായിട്ടും അത് ഇപ്പോഴും ബ്രദർ ആകുകൊണ്ടല്ലേ പറയുന്നത്, അവള് കൂടി നിർത്തി വരട്ടെ, ഞാൻ അവളുടെ ഇപ്പം എന്താ പ്രശ്നം എന്ന് വെച്ചാലേ കാശ് കയ്യിൽ കണ്ടമാനുണ്ട്, സ്ഥിരം അടിക്കുകയാണ്. ഇന്നലെ ഒരാൾ വിളിച്ചിട്ട് ഇവിടെ ഫൗണ്ടേഷനിലെ സ്റ്റാഫ് പറയുന്നുണ്ട്, ഇന്നലെ ഒരാൾ വിളിച്ചിട്ട് പറയാണ് പത്തനംതിട്ടയിൽ ഇതിലെ പ്രോഗ്രാം നടക്കുമ്പോൾ ലാസ്റ്റ് ഡേയിൽ അവിടുന്ന് പോരുന്നതിന് മുമ്പ് ചേച്ചി അവരെ വീട്ടിൽ പോയിട്ട് 2 കുപ്പി മേടിച്ചിട്ടുണ്ട്. അത് ബ്രദറിന് കഴിക്കാനാണെന്ന് പറഞ്ഞാൽ മേടിച്ചത്. ബ്രദറിന്റെ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായത് അത് അവർക്ക് കഴിക്കാനാണെന്നുള്ളത്. അവർ നമ്പർ വരെ തന്നിട്ടുണ്ട്.